ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാർട്ടി വെയർ കളക്ഷൻസ് നല്ലൊരു റെസ്പോൺസ് തന്നെയായിരുന്നു നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇൻഷാല്ല നമ്മൾ പാർട്ടി വെയർ കളക്ഷൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക, ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്താ പറയുക, ഒരുപാട് അധികം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീനേജേഴ്സ്, അവർക്ക് എന്താ പറയുക, എപ്പോഴും നമ്മൾ കുർത്തീസ് ഒരു മിഡിൽ ഏജ് ആ ഒരു കാഷ്വൽ വെയർ ആയിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ ട്രെൻഡി കളക്ഷൻ ആയതുകൊണ്ട് ഒരുപാട് ടീനേജേഴ്സിന് അത് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ അവർക്ക് കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തായാലും ആ ഒരു റെസ്പോൺസ് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇനി നമ്മൾ കൂടുതൽ പാർട്ടി വെയർ കളക്ഷൻസ് restock വരുന്നതായിരിക്കും. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ അഫോർഡബിൾ റേറ്റിലുള്ള കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ട് തന്നെയാണ്. ടു നയൻറ്റിയിലെ കുർത്തീസിന്റെ കുറച്ച് നല്ല പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് കിട്ടാതിരുന്നിട്ടുള്ള പ്രോഡക്റ്റ് റീസ്റ്റോക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതും ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെയാണ്. ഇനി റീസ്റ്റോക്ക് വരുമോ എന്നുള്ളത്, നമുക്ക് ഈ ഒരു പാറ്റേൺ വരുമോ എന്നുള്ളത് ഉറപ്പ് പറയാൻ കഴിയില്ല. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർക്കുള്ളൊരു ഇൻസ്ട്രക്ഷൻ എന്ന രീതിയിൽ പറയാണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നെറ്റ് പേയ്മെൻറ്റിലൂടെയാണ് നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റ് ഒക്കെ സെൻഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡാമേജും കാര്യങ്ങളൊക്കെ നോക്കി അയക്കുന്നത് കൊണ്ട് തന്നെ Return policy available അല്ല കേട്ടോ. ഇതൊക്കെയാണ് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്. പിന്നെ നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. പിന്നെന്താണ്, സ്ക്രീൻഷോട്ട് ചെയ്യുക. വാട്സപ്പിൽ നിങ്ങൾക്കുള്ള പ്രോഡക്റ്റ് അയച്ച, നമുക്ക് ഏത് പ്രോഡക്റ്റാണ് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ചെയ്ത് അയച്ചു തന്നാൽ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ടു നയൻറ്റിന് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഇപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ. ഫസ്റ്റ് തന്നെ നല്ല ടൂ നല്ലൊരു അത്യാവശ്യം ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ആ ഒരു കളക്ഷനാണ് കാണിക്കുന്നത്. റിങ്കിൾ മെറ്റീരിയലാണ് വരുന്നത്. ഡബിൾ എക്സൽ ലേബലാണ്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. കണ്ടില്ലേ, ഡബിൾ എക്സൽ കറക്റ്റ് ആയിരുന്നു. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മേലെ കൂടെ ഒന്ന് മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി. സൂപ്പർ ആയിട്ടുള്ള നല്ല സീക്വൻസ് വർക്കാണ് കേട്ടോ വരുന്നത്. ഡയമണ്ടിന്റെ ഒരു ഷേപ്പിലുള്ള സീക്വൻസ് ആണ് ഫുള്ളായിട്ട് ടോപ്പിന്റെ ത്രൂ ഔട്ട് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. റിങ്കിൾ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ളൊരു കോഫി കളർ പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത് അല്ലേ. നല്ല ഭംഗിയുണ്ട്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ ഡാർക്ക് ഒരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ത്രൂ ഔട്ട് ആയിട്ടുള്ള ആ ഒരു ഗ്ലിറ്ററിങ് നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്, സൈഡ് സ്ലിറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് അതിന്റെ മൂന്ന് കളർ ചാർട്ടാണ് വരുന്നത്. പീകോക്ക് ബ്ലൂ കേട്ടോ.
Three fourth sleeve double X L X L use ചെയ്യാൻ കഴിയും.
ഇത് നോക്കി
സൈഡ് സ്ലിറ്റ് കേട്ടോ.
നമ്മൾ ശ്രീവതി വിന്നർ പറഞ്ഞു.
ആ അത് പറഞ്ഞില്ല അല്ലേ. ഇതാണ് ഈ ഇതിന്റെ മൂന്ന് കളർ ചാർട്ടാണുള്ളത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിന്ന് പർച്ചേസ് ചെയ്ത ഒരാൾക്ക് സുയൂതിയുടെ ഒരു പെർഫ്യൂം കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വിന്നർ മുഹമ്മദ് അലി കണ്ണൂരാണ് കേട്ടോ. മുഹമ്മദ് അലി കണ്ണൂരാണ് കഴിഞ്ഞ വീഡിയോയിലെ വിന്നർ. അവർക്ക് നമ്മൾ പ്രൊഡക്റ്റ് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിന് കമന്റ് വിന്നർ കൊടുക്കാം.
അതെ, ഇപ്രാവശ്യം നമ്മൾ നമ്മളിൽ നിന്ന് വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ വിട്ടിട്ടുള്ള കളിയില്ലല്ലോ. അപ്പോൾ നല്ലൊരു കമൻറ്റിന് നമ്മൾ സെലക്ട് ചെയ്യുന്ന നല്ല കമൻറ്റിന് ഒരു എന്താ പറയുക അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ അനൗൺസ് ചെയ്യുന്നതായിരിക്കും വിന്നറിന്. അവർക്കൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് restock വന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നല്ല രീതിയിൽ തന്നെ ടൂ ടോൺ മെറ്റീരിയലിൽ പോയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അത്യാവശ്യം നല്ല പാർട്ടി വെയർ ആയിട്ട് ഫുള്ളായിട്ട് നെക്കിൻ്റെ അവിടെ നല്ല വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും വരുന്നുണ്ട്. അംബർല കട്ടാണ് കേട്ടോ വരുന്നത്. ഡബിൾ എക്സൽ ലേബലാണ് കേട്ടോ അത് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും സ്യൂട്ടബിൾ ആയിരിക്കും. സെൻട്രലായിട്ട് സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ടൂ ടോൺ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അറിയാലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ലേബലിൽ തന്നെ അതിൻ്റെ തന്നെ നല്ലൊരു ഡാർക്ക് മജന്ത ഷെയ്ഡാണ് വരുന്നത്. ഡബിൾ എക്സലാണ് കണ്ടില്ലേ.
കളറിന് നല്ല ഡിമാൻഡ് ആയിരുന്നു അല്ലേ?
എല്ലാ കളേഴ്സിനും കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു മെറ്റീരിയൽ നമുക്ക് നല്ല മൂവിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഡാർക്ക് ഗ്രീന്,
സ്ലീവിൽ വർക്ക്
സ്ലീവിലും എൻഡിലും വർക്ക് വരുന്നുണ്ട്. അംബർല കട്ടാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ, ഡാർക്ക് ഡാർക്ക് ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നല്ലൊരു ഗ്രേ,
സ്റ്റാൻഡേർഡ് കളർ അല്ലേ?
ഇതൊക്കെ ഡബിൾ എക്സ് എൽ ലേബലാണ്. അപ്പോൾ എക്സ് എൽ ഡബിൾ എക്സ് എൽ ആയിരിക്കും സ്യൂട്ടബിൾ ആയിരുന്നു. ഇത് ഫോർ എക്സ് എൽ ആണ് കേട്ടോ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഫോർ എക്സ് എൽ തന്നെയാണ്. ഫോർ എക്സ് എൽ ആയിരിക്കും യൂസ് ചെയ്യാൻ കഴിയും. പിന്നെ അത് സൈഡ് സ്ലിറ്റ്, അതൊക്കെ restock വന്നതാണ്. കഴിഞ്ഞാൽ നമ്മൾ മൂവിങ് ആയിട്ടുള്ള കളേഴ്സ് മാത്രമാണ് കൂടുതലായിട്ട് restock കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് സൈഡ് സ്ലിറ്റ് ആണ്. ത്രീ എക്സ് എൽ ഫോർ എക്സ് L ആയിരിക്കും സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത ത്രീ എക്സ് എൽ ആണ്. നല്ല കളർ ചാർട്ട്, അതും സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്ത് നല്ല ഭംഗിയുള്ള വർക്കുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ത്രീ എക്സ് എൽ പറയുമ്പോൾ to X L three X L ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതും അതിൻ്റെ ജസ്റ്റ് കളർ ചാർട്ട് നല്ലൊരു ബ്ലൂ. പിന്നെ റിങ്കിളിൽ കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ തന്നെ മൂവിങ് ഉണ്ടായിരുന്നൊരു കളറായിരുന്നു വൈൻ കളർ.
കളർ വളരെ
അതെ, സൈഡ് സ്ലിറ്റ് ആണ്. ഫോർ എക്സ് എൽ ലേബലാണ്, റിങ്കിളാണ് കേട്ടോ. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് ഇവിടെ ആയിട്ട് വരുന്നത്, കാണില്ലേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ടൂ ടോണിൽ തന്നെ ബ്ലാക്ക്. ഇത് വരുന്നത് ഡബിൾ എക്സ് എൽ ലേബൽ തന്നെയാണ്. എക്സ് എൽ ഡബിൾ എക്സ് എൽ ആയിരിക്കും യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. ഇവിടെ ആയിട്ട് ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. Three fourth sleeve, side slit. Next X L ആണ് വരുന്നത്. Light peach colour,
എക്സലും ഡബിൾ എക്സലും ഉണ്ട്.
അല്ലേ? Side slit, three fourth sleeve, നെക്കിൻ്റെ ഭാഗത്താണ് വർക്ക് വരുന്നത്. പിന്നെ വരുന്നത് നമ്മൾ കാഷ്വൽ വെയർ ആയിട്ട് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടു നയൻറ്റിൻ്റെ ടോപ്സ് തന്നെയാണ്. ഡബിൾ എക്സ് എൽ ലേബലാണ് വരുന്നത്. ഇതും അമ്പർല കട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റും പാറ്റേൺ ആണ്. വൈറ്റും ഒരു ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നതാണ്. Two ninety plus shipping. Next വന്നിട്ടുള്ളത് ഈ ഗ്രേയും ചിക്കു കോമ്പിനേഷനിലുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്ക്, നെക്കിൻ്റെ പ്രിൻറ്റ്, നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഇതുണ്ട്, വുഡൻ്റെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്, അമ്പർല കട്ട് തന്നെയാണ്. എക്സ് എൽ ലേബൽ ആണെങ്കിലും ഡബിൾ എക്സ് എൽ എക്സ് എല്ലുകാർക്ക് സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു കോളർ ടൈപ്പാണ് വരുന്നത്. ത്രൂ ഔട്ടായിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലായിട്ട് സ്ലിറ്റും വന്നിട്ടുണ്ട്, സൈഡും സ്ലിറ്റ് തന്നെയാണ്. ഇതിൻ്റെ എക്സൽ ലേബലാണ് വരുന്നത്. എൽ എം എൽ എക്സലുകാർക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. കോർ അത് ഓറഞ്ച് ഗോൾഡ് മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഇതും അമ്പർല കട്ട് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിങ് പാറ്റേൺ, വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. Two ninety plus shipping.
maximum നമുക്ക് രണ്ട് പ്രാവശ്യമൊക്കെ restock.
അതെ, കണ്ടില്ലേ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പ്രിന്റിങ് പാറ്റേൺ ആണ്. ത്രിബിൾ എക്സ് എൽ ലേബലാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. Triple X L, X L, triple X L ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റും. സെൻറ്ററിലായിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അമ്പർല കട്ടാണ് കേട്ടോ. അതിൻ്റെ തന്നെ colour chart grey, same pattern, colour ചാർട്ടിൽ മാത്രം വ്യത്യാസം. നെക്സ്റ്റ് വന്നിട്ടുണ്ട്, ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് നമ്മൾക്ക് ഇതിൻ്റെ കളറും പാ പ്രാവശ്യം അത്യാവശ്യം മൂന്ന് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ അന്ന് ഈ ഒരു കളറായിരുന്നു കൊടുത്തത്. നല്ലൊരു ഡിമാൻഡായിരുന്നു ഉണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. കോളർ ടൈപ്പാണ്. സെൻറ്ററിലായിട്ട് ഓറഞ്ച് ഗോൾഡ് മെറ്റീരിയൽ തന്നെയാണ്. സെൻറ്ററിലായിട്ട് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. ഇവിടെ കണ്ടില്ലേ, സെൻറ്ററിലായിട്ട് ഒരു സിൽവർ ലൈന് പോകുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ ഇവിടെ ആയിട്ട് ചെറിയൊരു എന്താ പറയുക ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Two ninety plus shipping. Double X L ലേബലാണ്. X L double X L സുഖമായിട്ട് വേറെ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചാർട്ട് നേവി ബ്ലൂവിൽ കേട്ടോ. നന്നായിട്ടില്ലേ? പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ ഒരു ബ്ലൂ, ഒരു blue, light blue and colour, ഒരു ബ്ലൂവിലുള്ളൊരു പാറ്റേൺ ആണ്.
പിന്നെ വരുന്നത് നോക്കൂ, ഇതൊക്കെ പുതിയ, ഇതൊക്കെ നമ്മൾ restock അല്ല, ഇതൊക്കെ പുതിയൊരു മോഡലായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ഇവിടെ കണ്ടില്ലേ, നെക്കിൻ്റെ ഈ ഭാഗത്തായി ജസ്റ്റ് ഒരു മോഡൽ പോലെ ഒരു റൗണ്ട് ആയിട്ട് ഒരു ഓവൽ ഷേപ്പിലൊരു പീസ് കൊടുത്ത് കട്ട് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്. നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. Two ninety plus shipping. അതിൻ്റെ തന്നെ ബ്ലാക്ക് രസല്ലേ ബ്ലാക്ക്. പിന്നെ വന്നിട്ടുള്ളത് എല്ലുകാർക്കുള്ളത് ഗ്രേ കേട്ടോ. എം എല്ലുകാർക്ക് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇവിടെ ജസ്റ്റ് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഡോട്ട് ഡോട്ട് പോലത്തെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അംബർല കട്ടാണ് കേട്ടോ വരുന്നത്. ടു നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റിങ്കിൾ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. ത്രീ എക്സ് എൽ ലേബലാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്. അംബർല കട്ടാണ് കേട്ടോ. അതിൻ്റെ തന്നെ ജസ്റ്റ് ലൈറ്റ് കളർ ചാർട്ടാണ് വരുന്നത്. ചിക്കു ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ.
എക്സിൽ എൽ
ഇത് എക്സൽ ആണ്. അപ്പോൾ ഡബിൾ എക്സ് എക്സലും ഡബിൾ എക്സലും ആയിരിക്കും യൂസ് ചെയ്യാൻ കഴിയുന്നത്. എക്സൽ ലേബലാണ്, പക്ഷെ അത്യാവശ്യം വലുപ്പമുണ്ട്. ഇതും എക്സൽ തന്നെയാണ് ലേബൽ.
ഡബിൾ എക്സിൽ പറ്റൂല.
ഡബിൾ എക്സ്, ഇത് ഡബിൾ എക്സ്, പക്ഷെ അത് കുറച്ച് വീതിയുള്ളത് പോലെ ഉണ്ട്. ഇതെല്ലാം എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ അല്ലേ?
സിമ്പിളായിട്ട് യൂസ്.
സിമ്പിളായിട്ട് നല്ല കാഷ്വൽ വെയർ ആയിട്ട് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ സമ്മർ സീസണൊക്കെ വരാൻ പോകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ വെയർ ചെയ്യാൻ കഴിയുന്നതാണ്. ഇതൊക്കെയാണ് അതിൽ ഇന്ന് നമ്മൾ റീസ്റ്റോക്കും കുറേ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പുതിയ കളക്ഷൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യും. ഇനിയിപ്പോൾ ഈ ടൂ ടോണിൻ്റെ മെറ്റീരിയലിനോ നമ്മളിനി ഇപ്പോൾ ഈ അടുത്തൊന്നും ഇനിയിപ്പോൾ റീസ്റ്റോക്ക് വരുന്നതായിരിക്കില്ല കേട്ടോ. അപ്പോൾ കിട്ടാത്തവർ വേഗത്തിൽ തന്നെ റീസ്റ്റോക്ക് റീസ്റ്റോക്ക് ഓർഡർ ചെയ്യുക. പുതിയ വീഡിയോസ് ആയിട്ട് ഇനി ഉടൻ തന്നെ വൺ നയൻറ്റി വൺ നയൻറ്റിൻ്റെ വരുന്നുണ്ട്.
വൺ നയൻറ്റീൻ്റെ കൊടുക്കാം. വൺ നയൻറ്റി അടുത്ത വീഡിയോ കാണാം.
പിന്നെ കുറേ പേർക്ക് ടു പീസ് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതികളുണ്ട്. ത്രീ പീസിൻ്റെ അതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ. Bye bye.